ആ വീഡിയോ കണ്ടില്ലേ? പെറ്റ് സ്റ്റേഷനിൽ കയറാൻ പറ്റിയില്ല.
ഹലോ ഗൈസ്, ഇവിടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാനിന്ന് വന്നിട്ടുള്ളത് വീണ്ടും മാട്ടൂൽ ബീച്ച് കാർണിവലിലേക്കാണ് കേട്ടോ. ഇന്ന് വന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം petstation നമുക്ക് കാണാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇന്ന് മെയിനായിട്ട് പെറ്റ് സ്റ്റേഷനും പെറ്റ് സ്റ്റേഷൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. എന്നാലും നമ്മളെ മുന്നിൽ ഇങ്ങനെ ഒരാളിങ്ങനെ നടന്നിട്ട് വന്നത് കേട്ടോ. നമ്മളെ petstation കൊണ്ട് സ്ഥാപിക്കുക തേടി വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞു.
നമ്മൾ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ petstation നമുക്ക് ഭയങ്കര മിസ് ചെയ്തേ കേട്ടോ.
ഇന്ന് പെറ്റ് സ്റ്റേഷനിൽ കയറിയില്ലേ? ഞാൻ നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? പെറ്റ് സ്റ്റേഷനിൽ കയറാൻ പറ്റിയില്ല, ലേറ്റായി പോയി, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. എൻ്റെ പുറത്തുനിന്ന് ഇങ്ങനെ എടുത്തൊക്കെ ഞാൻ കണ്ടില്ലേ? അതുകൊണ്ട് വെറുതെ പറഞ്ഞല്ലാന്ന് മനസ്സിലായില്ലേ?
ആ നിങ്ങള് എന്തായാലും അങ്ങനെ തന്നെ.
ആ okay
അപ്പൊ ഇത് petstation കയറാൻ മാത്രമാണ് കണ്ണൂരിലെ ഓടിപ്പിടിച്ച് വന്നത് കേട്ടാ. ഓൾറെഡി ഫാമിലിയുടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ സാവിക്കാരെ കണ്ടിട്ടുണ്ട്, വളരെ സന്തോഷം. സാവിക്കോ, നമ്മുടെ ചാനലിനെ പറ്റി രണ്ട് വാക്ക്.
okay, wish you all the best. നിങ്ങളുടെ ചാനൽ ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടില്ല. അത് മറ്റേ നമ്മുടെ ബീച്ച് ഫെസ്റ്റിൻ്റെ വീഡിയോ ആയിരുന്നു. എന്നാലും ഞാൻ ഇങ്ങനെ പെട്ടെന്ന് പോകുമ്പോൾ ഒരു ഫെമിലിയർ ആയിട്ടുള്ള മുഖം കണ്ടപ്പോൾ നോക്കി, അന്നേരം ഇന്നലെ കണ്ടത് കത്തി. അപ്പോൾ എല്ലാവിധ ആശംസകളും, നല്ല പ്രസന്റേഷനിലെ കഴിവുണ്ട്,
സത്യം.
ഉഷാറാക്കി. ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് പെറ്റ് സ്റ്റേഷനിലെ വീഡിയോ കാണാം.
അങ്ങനെ പെറ്റ് സ്റ്റേഷനിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ക്യൂ ഉണ്ട് കേട്ടോ. ക്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്യൂ കേട്ടോ, ഭയങ്കര ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി പെറ്റ് സ്റ്റേഷൻ്റെ ടിക്കറ്റൊക്കെ കയ്യിൽ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെറ്റ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് ടിക്കറ്റ് കൊടുത്ത് ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടെ കൗണ്ടർ ഉണ്ട്, ചെക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മളെ ടിക്കറ്റൊക്കെ കാണിച്ചു കൊടുത്ത് ഉള്ളിലേക്ക് കയറണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ പെറ്റ് സ്റ്റേഷൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് ഇവിടുന്ന് നോക്കുന്ന മുപ്പിനെ കേട്ടോ. മുപ്പിയും കാർന്നോറും അതുപോലെ തന്നെ ഓളമ്മായൊക്കെ നേരത്തെ എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു സർപ്രൈസൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മെല്ലെ ബേക്കിൽ കുറേ സമയം കഴിഞ്ഞിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെ മുപ്പിനൊന്നും കാണുന്നില്ല. അപ്പോൾ മുപ്പിനെ കുറേ സമയം നോക്കി. അപ്പോൾ നമ്മൾ പെറ്റ് സ്റ്റേഷൻ്റെ മുന്നിൽ നിന്ന് കുറേ ആൾ അത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെറ്റ് സ്റ്റേഷൻ്റെ മെയിൻ ഘടകമായ രണ്ട് കുതിരകൾ. ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരാൾ ആടും തല അങ്ങോട്ട് ഇട്ടണേ, ബാക്കാണ് കാണിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ സംഭവം ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ഇത് ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് ഞാനിത് അപ്പുറം പോയി നോക്കി. നോക്കുമ്പോൾ ഇവർ രണ്ടാളും സ്നേഹിക്കണം കേട്ടോ, ഭയങ്കര പ്രണയം അവർ രണ്ടാളും. പേരെനിക്കറിയില്ല, പേരെന്തോ സാബിക്ക് വിളിക്കുന്നേക്കാം ഇത് രണ്ടിൻ്റെയും. അപ്പോൾ അവർക്ക് പേരൊന്നും അറിയില്ല. അപ്പോൾ എന്താ പറയുക, എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്, അടുത്ത് തന്നെ വീഡിയോ ഒക്കെ കിട്ടി അടിപൊളിയാക്കി കേട്ടോ. അങ്ങനെ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഉള്ളിലേക്ക് പോയേട്ടോ. ഉള്ളിലേക്ക് കാഴ്ചകൾ ഒരു രക്ഷയില്ല. അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ഇത് പിന്നെ റീ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ നല്ല ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് കേട്ടോ petstation. പെറ്റ് സ്റ്റേഷനിൽ കയറാൻ പറ്റാത്ത ആളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കയറണം കേട്ടോ. അത്രയും ഭയങ്കര സംഭവം കേട്ടോ. എനിക്ക് ഈ ഓഫറിൽ കയറിയതുകൊണ്ട് ഞാൻ ചെറിയ പൈസക്ക് കയറി 50 റുപ്യക്ക് എല്ലാ സംഭവമായിട്ട് എല്ലാം കണ്ട് അടിപൊളിയാക്കി. പക്ഷെ നമുക്ക് ഫീഡ് ചെയ്യാനോ ഒന്നും ചെയ്യാനൊന്നും കഴിയില്ല. കയറുമ്പം തന്നെ അടുത്ത ഭാഗത്ത് വലിയ അക്വേറിയത്തിൽ അരാപ്പിമയൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര സംഭവം, നല്ല രസമുണ്ട്. കയറുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള സംഭവമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് എന്തായാലും മസ്റ്റ്, നിങ്ങൾ കണ്ണൂർ കാണാണെങ്കിൽ എന്തായാലും ഒരിക്കലെങ്കിലും ഇത് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത പെറ്റ് സ്റ്റേഷനാണ്. എന്താ പറയുക, നമുക്ക് ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ആളായാലും വലിയ ആളായാലും ഒക്കെ ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ petstation. അപ്പോൾ അത് അവരെ ബേർഡ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ വോയിസ് ഇട്ടിട്ട് കൊളാക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസൊക്കെ ഒന്ന് കണ്ടോക്ക്. നമ്മൾ ഈ കുതിരൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുതിര കുറച്ച് അഗ്രസീവാന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ട്രെയിൻ ചെയ്യുന്ന ആൾക്ക് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുമ്പോൾ എന്തോ ഒരു അനുസരണക്കേടുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരത്ത് നിന്ന് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, കാണുന്നില്ലേ. എന്തോ ഒരു ചെറിയൊരു വികൃതിയുള്ള പോലത്തെ കുതിരയാണ് കേട്ടോ. അങ്ങനെ ഒരു സൈഡിലുള്ള മൃഗങ്ങളെയും പക്ഷികളൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല petstation. അപ്പോൾ ഇനി വരാൻ പോകുന്നതാണ് കേട്ടോ ഒരു സ്പെഷ്യലായിട്ടുള്ള സംഭവം, അലങ്കാര കോഴികളും പാമ്പുകളും അതൊക്കെ ഒരു വെറൈറ്റി സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടോക്ക് വീഡിയോ. എനിക്ക് തോന്നുന്നു ഈ കാർണിവലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ തടിച്ചുകൂടി നിൽക്കുന്നത് ഈ പെറ്റ് സ്റ്റേഷൻ്റെ ഭാഗത്തായിരിക്കും കേട്ടോ. കാരണം പെറ്റ് സ്റ്റേഷൻ്റെ അകത്തും പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. ഒരിക്കലെങ്കിലും എല്ലാവരും വന്ന് കണ്ടിരിക്കേണ്ട കാഴ്ചകൾ തന്നെയാണ്. നമ്മൾ കണ്ണൂരിലുള്ളവർ പ്രത്യേകിച്ച് അടുത്തുണ്ടായിട്ട് നമ്മളിത് കാണാണ്ടിരിക്കുന്നത് നമുക്ക് വലിയ നഷ്ടം തന്നെയായിരിക്കും. അത്രയും കൺകുളിർമയുള്ള കാഴ്ചകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു റേറ്റിൽ നമ്മളോട് ഈ ഒരു 5 ദിവസം, അതായത് മാട്ടൂൽ ബീച്ചുമായി സംബന്ധിച്ചുള്ള ഈ 5 ദിവസം നമുക്ക് 50 രൂപയ്ക്ക് ഇതിനുള്ളിൽ കയറാൻ അനുവദനീയം തന്ന നമ്മളെ petstation ഓണർ സാബിക്കാക്ക് പ്രത്യേകം നന്ദി പറയണം കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഒരിക്കൽ എല്ലാവരും ചെറിയാക്കും വലിയാക്കും ഒരുപോലെ ആസ്വദിക്കാനുള്ള സംഭവങ്ങൾ ഇതിനുണ്ട് കേട്ടോ. എന്തായാലും ഒരിക്കലെങ്കിലും വരിക എല്ലാവരും.
അപ്പോൾ ഗൈസ്, നമ്മളെ പെറ്റ് സ്റ്റേഷൻ്റെ കൺകുളിർമയുള്ള കാഴ്ചകൾക്ക് ഇവിടെ വിരാമം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ പെറ്റ് സ്റ്റേഷൻ്റെ കാഴ്ചകൾ കഴിഞ്ഞ് ഇനി പുറത്തേക്ക് ഇറങ്ങലാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുന്ന ഇതാണ് പുറത്തേക്ക് ഇറങ്ങേണ്ട വഴി കേട്ടോ. ഇത് ഓൾറെഡി അവിടെ എഴുതിയിട്ടുണ്ട്, ഗോ this way എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി എഴുതിയിട്ടുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുന്നേ ലാസ്റ്റ് ഒരു ഷോപ്പിംഗ്, ചെറിയൊരു ഷോപ്പിംഗ് ചെയ്യാനുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് ബേബി സോക്കിൻ്റെ ആണ് തോന്നുന്നു. എനിക്ക് ബേബി സോക്കും അവരും കൂടി ചെയ്യുന്നതായിരിക്കും ചിലപ്പം. അപ്പോൾ അത് സൂപ്പറാക്കി കേട്ടോ. അപ്പോൾ അത്യാവശ്യം പർച്ചേസും കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ ഇനി മെയിനായിട്ടുള്ളത് ഇനി മുപ്പിനെയും ഫാമിലിയും കണ്ടുപിടിക്കണം കേട്ടോ. മെയിൻ ഘടകം തന്നെ നമുക്ക് അതിലേക്ക് പോവാം.
ഇതാ നമ്മളെ ഫലാവിനെയും മുപ്പിനെല്ലാം കണ്ടേട്ടാ. ഓർക്ക് ആദ്യം അറിയുമല്ലോ ഞാൻ വരുന്നത്, വെറുതെ പറയുന്നത് വല്ലും. അപ്പോൾ നമ്മളെ പെറ്റ് സ്റ്റേഷനിലെ ഒരു രക്ഷയില്ല കേട്ടാ. അമ്മാതിരി സംഭവമാക്കി വെച്ചിനെ. ഞാൻ മുന്നേ കണ്ട പെറ്റ് സ്റ്റേഷനിലാണ് ഇത് രണ്ടാമത് റിന്യൂ ചെയ്തിട്ട് ആദ്യമായിട്ട് വരുന്നത് കേട്ടാ. അപ്പോൾ ഒരു രക്ഷയില്ല. petstation ആരും മിസ് ചെയ്യരുത്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞത് മാത്രമല്ല, എപ്പായാലും ഒരു ദിവസം എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെ കേട്ടോ. കണ്ണൂരിൽ ഇത്രയും പെറ്റ്സുകളെ ശേഖരിച്ചിട്ടുള്ള ഒരു ഇങ്ങനെ ഒരു സ്റ്റേഷൻ തുടങ്ങിയത് നമുക്ക് നമ്മുടെ കണ്ണൂർ ജില്ലക്കാർക്ക് അഭിമാനിക്കുന്ന തന്നെ കേട്ടോ. അത്രയും അടിപൊളി സംഭവങ്ങൾ പെറ്റ് സ്റ്റേഷനിലുണ്ട്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക. കുട്ടികളും എല്ലാവരും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റിയ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.